കരിമണൽ ഖനനത്തിനെതിരെ അണിനിരക്കുക, തീരം സംരക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നാഷണൽ ജനതാദൾ രാപ്പകൽ സമരം സംഘടിപ്പിക്കും. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച തോട്ടപ്പള്ളിയിൽ നടക്കുന്ന പ്രതിഷേധ സമരം DCC president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്യും.
കരിമണൽ ഖനനത്തിനെതിരെ അണിനിരക്കുക, തീരം സംരക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നാഷണൽ ജനതാദൾ രാപ്പകൽ സമരം സംഘടിപ്പിക്കും. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച തോട്ടപ്പള്ളിയിൽ നടക്കുന്ന പ്രതിഷേധ സമരം DCC president advocate B Babuprasad ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം 185 ദിവസത്തോളം പിന്നിടുന്ന കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഒരു സമര പരിപാടി, രാപ്പകൽ സമര പരിപാടിയാണ് ഞങ്ങൾ തോട്ടപ്പള്ളിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതായത് 22-ാം തീയതി ഞായറാഴ്ച 10 മണിക്ക് തുടങ്ങി പിറ്റേ ദിവസം 23-ാം തീയതി 10 മണിക്ക് അവസാനിക്കുന്ന ഒരു സമരപരിപാടിയാണ്. നമ്മൾ കാലാകാലങ്ങളായി കണ്ടുകൊണ്ടിരുന്ന പ്രകൃതി ദുരന്തങ്ങൾ അത് മനുഷ്യനിർമ്മിതമാണെന്ന്, ഏറെക്കുറെ മനുഷ്യനിർമ്മിതം തന്നെയാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അധികാരികൾ കണ്ണു തുറക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമ്മളാരെയും ദ്രോഹിക്കാനല്ല, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും ജനങ്ങളെ എത്തരത്തിൽ അതിൽ നിന്ന് രക്ഷിക്കുക. ഒരു വലിയ ദുരന്തത്തിൽ നമുക്ക് ഇപ്പോൾ കണ്ട ചൂരൽമലയിൽ നടന്ന മഹാദുരന്തങ്ങൾ പോലെയുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഒരു സാമൂഹിക പ്രതിബദ്ധത ഉള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ജനതാ പ്രസ്ഥാനത്തിൻ്റെ ഒരു കണ്ണിയായ നാഷണൽ ജനതാദൾ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന പല സമര മുഖങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സമര രീതികളുമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ഇത്.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ, അതിനെ മുഖ്യമന്ത്രിയുടെ മകൾക്കുൾപ്പെടെ എതിരെ മാത്യു കുഴൽനാടൻ MLA ഉൾപ്പെടെ ഒട്ടനവധി വിഷയങ്ങളുമായി കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ വരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് പ്രതിഷേധ ജാഥ നടത്തി, പ്രതിഷേധ പദയാത്ര നടത്തി. ഇപ്പോൾ ഞങ്ങളെടുത്തിരിക്കുന്നത് 22-ാം തീയതി ഞായറാഴ്ച ഖനനത്തിനെതിരെ, കരിമണൽ ഖനനം സ്വകാര്യ മേഖലയിലാണേലും പൊതുമേഖലയിലാണേലും പാടില്ല എന്നുള്ള പാർട്ടിയുടെ നിലപാടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രാപ്പകൽ സമരം ഞായറാഴ്ച രാവിലെ 10:30-ക്ക് ആദരണീയനായ DCC president Babu പ്രസാദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ആവാസവ്യവസ്ഥയെയും ഭൂമിയെയും ഇല്ലാതാക്കുന്ന കരിമണൽ ഖനനം തോട്ടപ്പള്ളിയിൽ നിർബാധം തുടരുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇതിനെതിരായ സമരവും തുടർന്നു വരുന്നുണ്ട്. കുട്ടനാടിന്റെ രക്ഷയ്ക്ക് എന്ന പേരിൽ തുടങ്ങിയ കരിമണൽ ഖനനം ഇപ്പോൾ എല്ലാ നിയമങ്ങളും ലംഘിക്കുന്ന നിലയിൽ എത്തിയിട്ടുണ്ട്.
പരിസ്ഥിതി നിയമങ്ങൾ, ആണവ നിയമങ്ങൾ, റോഡ് നിയമങ്ങൾ, CRZ നിയമങ്ങൾ എന്നിവയെല്ലാം കാറ്റിൽ പറത്തുകയാണ്. വടക്ക് ആലപ്പുഴ ബീച്ച് മുതൽ തെക്ക് വലിയഴീക്കൽ വരെ ഈ ഖനനത്തിന്റെ പ്രതിസന്ധികൾ പ്രകടമാണ്. തീരം കരയെടുത്ത് അനവധി വീടുകൾ ഇതിനോടകം നിലം പൊത്തി, റോഡുകൾ തകർന്നു, നൂറുകണക്കിന് തെങ്ങുകൾ കടലെടുത്തു. നിരന്തരമുണ്ടാകുന്ന ദുരന്തങ്ങളുടെ ഭീകരത പോലും കരിമണൽ ഖനനത്തിൽ നിന്നും സർക്കാരിനെ പിന്തിരിപ്പിക്കുന്നില്ല എന്നും ഈ സാഹചര്യത്തിൽ ശക്തമായ സമരവുമായി നാഷണൽ ജനതാദൾ മുന്നോട്ട് പോകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാഷണൽ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി മേടയിൽ അനിൽകുമാർ, ജില്ലാ പ്രസിഡന്റ് സുമേഷ് പള്ളിക്കൽ, ജില്ലാ സെക്രട്ടറി രഘുത്തമൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.